പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കിരൺ ജയിലിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. കാർത്തികയുടെ സഹോദരനായ ഗംഗാപ്രസാദിനോട് പ്രതികാരം ചെയ്യുകയാണ് ഇപ്പോൾ അവൻ. ഇതേ തുടർന്ന് ഗംഗാപ്രസാദിനെ കീഴ്പ്പെടുത്തുന്ന കിരൺ ഉടൻ തന്നെ പോലീസിൽ അവനെ എത്തിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനു മുൻപ് തന്റെ രീതിയിൽ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ പ്രകാശനും അതുപോലെ തന്നെ കല്യാണിയും മുന്നിലേക്കെത്തുന്നു. നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ചതിക്ക് പ്രതികാരം ചെയ്യാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് നേരിടുകയാണ് ഗംഗാപ്രസാദിനെ. മാത്രവുമല്ല, ഗംഗാപ്രസാദിനോട് നിന്നെ കൊന്നതിന് ശേഷം ഞാൻ ജയിലിലേക്ക് പോകും എന്ന് കിരൺ അറിയിക്കുകയും ചെയ്തത് ഗംഗാപ്രസാദിന്റെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ഒടുവിൽ ഗംഗാപ്രസാദ് അവിടെ അവസാനിക്കുകയാണ്. Do like, share and subscribe.